ഇന്ന് ശക്തമായി കുതിച്ചുയരുകയും സർവകാല റെക്കോർഡിലേക്ക് നീങ്ങുകയും ചെയ്ത സ്വർണ്ണവിലയിൽ വൈകുന്നേരത്തോടെ രണ്ടാം വില പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. രാവിലെ പവന് 8640 രൂപ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് ഉച്ചയ്ക്ക് ശേഷം വിപണി താഴേക്കിറങ്ങുകയും വൈകുന്നേരം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 5533 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില രണ്ടാം വില പ്രഖ്യാപന സമയത്ത് 5510 ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങി. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 18,040 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. വൈകുന്നേരം പവന് 800 രൂപ കുറഞ്ഞു. ഇന്ന് 29-01-2026 പവന് 1,30,360, ഗ്രാമിന് 16,295. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.